Hi all. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുടെ T P first fresh vacancy അങ്ങനെ നമ്മുടെ പി എസ് സി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാത്തിരുന്ന് അവസാനം നമുക്ക് ആ ഒരു വേക്കൻസി നമ്മുടെ സൈറ്റിൽ ഇപ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഇപ്പോൾ നിലവിൽ വന്ന ബറ്റാലിയൻ ബറ്റാലിയനുകളിൽ എത്ര വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ് ഇനി ഒരു സെക്കൻഡ് ബാച്ച് ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പി എസ് സി വളരെ ചെറിയൊരു ലിസ്റ്റാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ അത്യാവശ്യം എന്താ പറയുക, പകുതിയിലധികം ആൾക്കാർ പോകുന്ന രീതിയിലൊരു വേക്കൻസി തന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ പോലെ പകുതി ആൾക്കാരെ മാത്രം എടുത്ത് ഇതിലും അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ബാച്ച് ഉണ്ടാവും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആശങ്ക എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് ബറ്റാലിയനുകളിൽ ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസീസ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ എം എസ് പി ആണ്. എം എസ് പി ആണ് വളരെയധികം വേക്കൻസി പ്രതീക്ഷിച്ച ഒരു ബറ്റാലിയൻ എന്ന് പറയുന്നത്. കാരണം വലിയ ബറ്റാലിയനാണ്, അത്യാവശ്യം നല്ല കോമ്പറ്റീഷനുള്ള ബറ്റാലിയനാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാ പ്രാവശ്യവും അത്യാവശ്യം ഏറ്റവും കൂടുതൽ വേക്കൻസി ലഭിച്ച ഒരു ബറ്റാലിയൻ കൂടിയാണ് എം എസ് പി. പക്ഷേ ഇവിടെ കാണാം വെറും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസി എന്ന് പറയുന്നത് എം എസ് പിക്ക് എം എസ് പിയെ സംബന്ധിച്ച് നോക്കുന്നിടത്തോളം അത്യാവശ്യം കുറവ് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മുടെ K P three Pathanamthitta. Pathanamthitta എപ്പോഴും നമ്മുടെ അത്ഭുതപ്പെടുത്തുന്നൊരു ബറ്റാലിയനാണ്. കാരണം അവിടെ അത്യാവശ്യം നല്ല നിയമനവും നല്ല എന്താ പറയുക കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല ആൾക്കാരെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല നിയമനം നൽകുന്ന ഒരു ബറ്റാലിയനാണ് നമ്മുടെ പത്തനംതിട്ട എന്ന് പറയുന്നത്. ഇപ്രാവശ്യം ഒട്ടും മോശമാക്കാതെ ഏറ്റവും കൂടുതൽ വേക്കൻസി നമ്മുടെ പത്തനംതിട്ട തന്നെ വാങ്ങിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഗുഡൻസ് എന്തെന്നാണെന്ന് നമുക്കറിയില്ല. അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നല്ല വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ K P five. K P five അത്യാവശ്യം ചെറിയൊരു ബറ്റാലിയനാണെന്ന് പറയാം. കാരണം അത്യാവശ്യം ചെറിയൊരു റാങ്ക് ലിസ്റ്റും ഒരു വളരെ കുറഞ്ഞൊരു കട്ട് ഓഫും മാത്രമാണ് കെ പി ഫൈവിൽ വരുന്നത്. കോമ്പറ്റീഷനും വളരെ കുറവാണ്. അപ്പോൾ നൂറ്റി എൺപത്തൊന്ന് എൺപത്തി മൂന്ന് വേക്കൻസി കെ പി ഫൈവിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ബറ്റാലിയനുകൾ വെച്ച് നോക്കുമ്പോൾ കെ പി ഫൈവിന് ഇതൊരു ഓക്കെ ആണെന്ന് പറയാം. കാരണം ചെറിയ ലിസ്റ്റാണ്. ഇതൊരു നല്ല വേക്കൻസി ആയിട്ട് തന്നെ കെ പി ഫൈവിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. അടുത്തതായിട്ട് S A P. S A പിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ എസ് എ പി കഴിഞ്ഞ പ്രാവശ്യം എന്താ പറയുക നല്ല ഒന്നാം തരം വേക്കൻസി ആയിരുന്നു എസ് എ പി കിട്ടിയിരുന്നത്. കാരണം എസ് എ പിയെ ഒന്ന് എന്താ പറയുക ഒട്ടും കൺസിഡർ ചെയ്യാത്ത പോലെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വേക്കൻസി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ആവർത്തിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതായത് എസ് എ പിക്ക് അത്യാവശ്യം വേക്കൻസി കിട്ടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറ കുറച്ചായതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം നല്ല കോമ്പറ്റീഷനും നല്ല വലിയൊരു ബറ്റാലിയൻ തന്നെയാണ്. സാധാരണ അത്യാവശ്യം വേക്കൻസി കിട്ടുന്ന ഒരു ബറ്റാലിയൻ തന്നെയാണ് നമ്മുടെ എസ് എ പി തിരുവനന്തപുരം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം വെറും നാൽപ്പത്തി മൂന്ന് വേക്കൻസിയാണ് പി എസ് സി നൽകിയിരിക്കുന്നത്.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കെ പി ഫോറിനൊക്കെ ഫോറിനൊക്കെ പറയുകയാണെങ്കിൽ കെ പി ഫോർ അത്യാവശ്യം നല്ല വേക്കൻസി തന്നെയാണ് വരാൻ പോകുന്നത്. ഏകദേശം ഇരുന്നൂറിനടുത്ത് വേക്കൻസി കെ പി ഫോറിൽ വരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് സെക്കൻഡ് ബാച്ച് ഉണ്ടാവും എന്നുള്ളത്. ഈ സെക്കൻഡ് ബാച്ച് ഉണ്ടാകുമെന്നുള്ള ആശങ്ക മുന്നിലേക്ക് വരുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് രണ്ട് ഫാക്ടേഴ്സിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മളുടെ ടൈമാണ്. അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ നിങ്ങൾക്കറിയാം ഫസ്റ്റ് ഫസ്റ്റ് ടൈം നല്ലൊരു വേക്കൻസി വന്നു. അതിനുശേഷം അത്യാവശ്യം നല്ലൊരു വേക്കൻസി സെക്കൻഡ് ബാച്ചിനും വന്നിരുന്നു. നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം അത്യാവശ്യം ഒരു മുന്നൂറ് വേക്കൻസി ഇരുന്നൂറ്റമ്പത് വേക്കൻസിയൊക്കെ ഫസ്റ്റ് ബാച്ച് വന്നതിന് ശേഷം പിന്നീടും അൻപത് അൻപത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും സെക്കൻഡ് ബാച്ച് വേക്കൻസി എല്ലാ ബറ്റാലിയനുകളിലും വന്നിരുന്നു. അപ്പോൾ ആ ലിസ്റ്റിനെ സംബന്ധിച്ച് ഈ ലിസ്റ്റിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ ആ ഫസ്റ്റ് വേക്കൻസി ഫസ്റ്റ് ബാച്ചിന് വന്നത് ഏകദേശം ലിസ്റ്റിൻ്റെ പകുതി, ഏകദേശം ആറ് ഏഴ് എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് വേക്കൻസി വന്നത്. അതിനുശേഷം അവർക്ക് അത്യാവശ്യം വർക്ക് ചെയ്യാൻ വളരെ കുറച്ച് ടൈം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവരത് അത്യാവശ്യം നന്നായി വർക്ക് ചെയ്ത് വളരെ ചെറിയൊരു മാസം കൊണ്ട് തന്നെ ബാക്കിയുള്ള വേക്കൻസി അവർ വാങ്ങിച്ചെടുത്തു. ഇതിനുള്ള നമ്മുടെ ഈ ഒരു ലിസ്റ്റിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാല് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ നാല് മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ബാച്ചിനുള്ള വേക്കൻസി വന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഏകദേശം എട്ടോളം മാസങ്ങളുണ്ട്. ഈ എട്ടോളം മാസങ്ങളിൽ അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്കൊരു സെക്കൻഡ് ബാച്ച് കിട്ടാവുന്നതേ ഉള്ളൂ. കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പലരും കിട്ടില്ല എന്നൊക്കെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ഷനാണ്. നമ്മുടെ ഇലക്ഷൻ കാരണം നമ്മുടെ പെരുമാറ്റച്ചട്ടം വരുമോ, അതുകൊണ്ട് വേക്കൻസി കുറയുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പെരുമാറ്റച്ചട്ടം കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ വേക്കൻസി നമുക്ക് തരണമെന്ന് സർക്കാരിനുണ്ടെങ്കിൽ അതിനൊരു പെരുമാറ്റച്ചട്ടം പ്രശ്നമല്ല. കാരണം സർക്കാരിന് ഒറ്റയടിക്കൊരു വേക്കൻസി പാസ്സാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേക്കൻസി കിട്ടുന്നതായിരിക്കും. നമ്മുടെ രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇലക്ഷൻ, നമ്മുടെ നിയമസഭാ ഇലക്ഷൻ, അതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ ഈ വർഷം ഈ ഒരു വർഷം വരികയാണ്. നമ്മുടെ നിയമസഭാ ഇലക്ഷൻ നമ്മുടെ ലിസ്റ്റ് കഴിയുന്ന സമയത്ത് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ അത്യാവശ്യം റിസ്ക് എടുക്കാതെ നല്ലൊരു വേക്കൻസി തരാൻ നമുക്ക് ഇതൊരു നല്ല അവസരം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സാണ് നമ്മുടെ സെക്കൻഡ് ബാച്ചിനുള്ള എന്താ പറയുക പോസിബിലിറ്റി കൂട്ടുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി എങ്ങനെ നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ വർക്ക് ഇനി എങ്ങനെയായിരിക്കും അവർ മുൻ മുൻപിലേക്ക് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അനുസരിച്ചായിരിക്കും ഇനി നമ്മുടെ വേക്കൻസീസ്, ഇനി വരാൻ പോകുന്ന വേക്കൻസീസിനെ ബാധിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം.